നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഹെയർ ട്രാൻസ്പ്ലാന്റേഷനിലെ തട്ടിപ്പ് എന്ന രീതിയിൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ടി ബി ബാധിച്ചിട്ടുള്ള ഒരാളുടെ ഫോട്ടോ കാണിച്ച് അതിൻ്റെ കൂടെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്ന വീഡിയോ ക്ലിപ്പും ചേർത്ത് വെച്ച് പ്രത്യക്ഷത്തിൽ നോക്കിയാൽ അത് ഞാനോ അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനമായിട്ടുള്ള ഹെയറോഡൻ്റെ ക്ലിനിക്കിൽ ചെയ്തിട്ട് സംഭവിച്ച ഒരു കാര്യം പോലെ തോന്നുന്ന രീതിയിൽ കേരളത്തിലെ ഒരു പ്രമുഖ വാർത്താ ചാനൽ ന്യൂസ് കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഓപ്പറേഷൻ തിയേറ്റർ അണുവിമുക്തമാക്കാതെയും യോഗ്യതയില്ലാത്തയാൾ ഓപ്പറേഷൻ ചെയ്തതുമൂലം രോഗിയുടെ തലയിൽ ക്ഷയം ബാധിച്ച ചിത്രമാണിത്. ലാഭക്കൊതി മാത്രം കൈമുതലായ സ്ഥാപനങ്ങളിൽ എന്ത് സംഭവിക്കുന്നു?
അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ നിങ്ങളൊന്ന് നിങ്ങളോടൊന്ന് പറയാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ ടി ബി ബാധിച്ചിട്ടുള്ള ഒരു പേഷ്യൻ്റ് നമ്മൾ ഞാനോ നമ്മളെ ഹെയറോഡൻ്റെ ക്ലിനിക്കിൽ നിന്ന് ഡോക്ടേഴ്സോ ചെയ്തിട്ടുള്ളൊരു കേസല്ല. ന്യൂസ് ചാനലിൽ ആ ഒരു റിപ്പോർട്ടിൽ നമ്മുടെ അടുത്ത് നിന്ന് ചെയ്തിട്ടുള്ള ഒരു കേസാണെന്ന് പറയുന്നില്ലെങ്കിൽ പോലും പ്രത്യക്ഷത്തിൽ ആര് കണ്ടാലും ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത് ഹെയറോഡിൽ നിന്നാണ് ചെയ്തെന്നുള്ള രീതിയിലാണ് തോന്നുന്നത്. കാര്യം അതിൻ്റെ കമൻറ്റ് ബോക്സിലായാലും ആ വീഡിയോ എവിടെയൊക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ടോ അവിടെ എല്ലാം കമൻറ്റിൽ ഇത് ഏത് ക്ലിനിക്കാണെന്ന് ചോദിക്കുമ്പം മിക്ക ആളുകളും അതിൽ ഹെയറോഡൻറ്റ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന രീതിയാണ് കണ്ടുവരുന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ തരാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇവിടെ പ്രധാനമായിട്ടും ആരോപിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഡോക്ടർമാരുടെ ക്വാളിഫിക്കേഷനാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ഹെയറോഡൻ്റെ മൂന്ന് ബ്രാഞ്ചുകളിലും, അതായത് നമ്മുടെ കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം ബ്രാഞ്ചുകളിലെല്ലാം ബഹുമാനപ്പെട്ട ഡെന്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യ കൊണ്ടുവന്നിട്ടുള്ള മാർഗനിർദ്ദേശ പ്രകാരമുള്ള എം ഡി എസ് മാക്സിലോഫേഷ്യൽ സർജന്മാരാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറി നടത്തി വരുന്നതെന്നുള്ളത് നിങ്ങളെ ഒന്ന് അറിയിക്കുകയാണ്. നമ്മുടെ ക്ലിനിക്കിൽ ഇത്തരം ഡോക്ടർമാരുടെ എല്ലാം വിശദമായിട്ടുള്ള വിവരങ്ങളും രജിസ്ട്രേഷൻ നമ്പർ ഉൾപ്പെടെയുള്ള ബോർഡുകളെല്ലാം സ്ഥാപിച്ചിട്ടും എന്തുകൊണ്ടാണ് ആ കാര്യങ്ങളൊന്നും ന്യൂസ് ചാനൽ റിപ്പോർട്ട് ചെയ്യാത്തെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ബി ഡി എസ് ഡോക്ടറായിട്ടുള്ള അല്ലെങ്കിൽ ഈ ക്ലിനിക്കിൻ്റെ ഓണറായിട്ടുള്ള ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു ഗൈഡ് ലൈൻസ് വരുന്നതിന് മുമ്പുള്ള കാലത്ത് ഞാൻ ചെയ്ത ആ ഒരു വീഡിയോ ക്ലിപ്പ് മാത്രമാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ വരുന്ന ദിവസങ്ങളിൽ ചെയ്യുന്നതാണ്. എന്തു തന്നെ ആയാലും ഈ ഒരു ടി ബി ബാധിച്ചു എന്ന് പറയുന്ന ഈ ഒരു കേസ് നമ്മളിവിടുന്ന് ചെയ്തിട്ടുള്ളൊരു കാര്യമല്ല. ഒരുപാട് പേര് അത് നമ്മളിവിടുന്ന് ചെയ്തിട്ട് സംഭവിച്ചാണെന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിച്ചിട്ട് നമുക്ക് മെസ്സേജുകൾ അയക്കുന്നുണ്ട്. ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ച ആളുകൾ എന്താണോ അവർ ആഗ്രഹിച്ചത് ആ ഒരു കാര്യം അവർ സക്സസ്ഫുള്ളായിട്ട് നടത്തി വരുന്നതായിട്ടാണ് നമുക്കിതൊന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തുതന്നെയായാലും നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സും നമ്മൾ ഇത്രയും നാൾ നമ്മുടെ വർക്കിൽ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള നമ്മുടെ ഫോളോവേഴ്സും എല്ലാം ഈ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തത്. വരും ദിവസങ്ങളിൽ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.